അദ്ദേഹത്തിന്റെ പരിസ്ഥിതിയെ തകർക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പേരിലുള്ള അതീവ ഗുരുതരമായ കേസുകളെക്കുറിച്ച് എത്ര ചർച്ചകളാണ് ചാനലുകൾ നടത്തിയത്. നമ്മളന്നും അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കാൻ പോയിട്ടില്ല. ഇടതുപക്ഷം സ്വീകരിച്ച നിലപാട് അദ്ദേഹത്തിന്റെ വ്യവസായവുമായോ മറ്റോ ഉള്ള എല്ലാ ആക്ഷേപങ്ങളും പരാതികളും നിയമാനുസൃതം നടക്കട്ടെ, അത് അദ്ദേഹം നേരിട്ട് കൊടുക്കുക, നമ്മളത് മറുപടി പറയാൻ പോയിട്ടില്ല. ആ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം ഏറ്റവും വലിയ ആദർശശാലിയായ പോരാളിയായി മാറി. ഒറ്റ ദിവസം കൊണ്ട് ഒരു ഓൺലൈൻ ചാനൽ പൂട്ടിക്കും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഇദ്ദേഹം. ആ ഓൺലൈൻ ചാനൽ അങ്ങേയറ്റം വർഗീയമായി, വിദ്വേഷജനകമായി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വ്യക്തികളെ തേജോവധം ചെയ്യാൻ ഒക്കെ എന്നും നേതൃത്വം കൊടുക്കുന്ന ഒരു ചാനലാണ്. അപ്പൊ ഇത് തരക്കേടില്ല എന്ന് കരുതി കുറെ ആളുകൾ ഇദ്ദേഹത്തിന് പിന്തുണയും കൊടുത്തിട്ടുണ്ടാവും. ഇന്ന് ആ ചാനലിന് പ്രിയപ്പെട്ടവനായി ഇദ്ദേഹം മാറി. ആ ചാനൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ഇദ്ദേഹം പറയുക, ഇദ്ദേഹം വിളിച്ചു പറയുക. പൂട്ടിക്കും എന്ന് പറഞ്ഞു നടന്ന ആ ചാനൽ പറയുന്ന കാര്യങ്ങൾ പറയുന്ന ഒരു മെഗാഫോണായി ഇദ്ദേഹം ഇന്ന് മാറി. ഇന്നലെ വരെ പറഞ്ഞതല്ല ഇന്ന് മാറ്റി പറയും. പക്ഷെ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഒരു പോരാളിയായി, ഒരു വിപ്ലവകാരിയായി മാറി. ഈ കഥയിലെ ഗുണപാഠം എന്താണ്? നാട്ടിലെ ഏതോ ക്രിമിനലും നാളെ സി പി ഐ എമ്മിനെതിരായി നാല് പുലഭ്യം പറഞ്ഞാൽ അയാൾ ഒരു വിശുദ്ധനായി മാറും. ഏഷ്യാനെറ്റ് ചാനൽ ബഹിഷ്കരിക്കണം എന്ന് കേരളത്തോട് ആഹ്വാനം ചെയ്തത് ഈ സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. നമ്മൾ ഇന്ന് വരെ ഒരു ചാനൽ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. നമുക്കെതിരെ നിരന്തരമായ ആക്രമണം മാധ്യമങ്ങൾ നടത്തുമ്പോഴും അത് ബഹിഷ്കരിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടേയില്ല. അതുകൊണ്ടാണ് അതൊരു ജനതയുടെ തെരഞ്ഞെടുപ്പിന്റെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ ചിലപ്പോ അതിനെ പരസ്പര ബഹുമാനമില്ലാതെ പെരുമാറുന്ന ഒരാൾ ആ അയാളുടെ ചർച്ചയിൽ പോകുന്നില്ല എന്ന് ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷെ ചാനൽ കാണരുതെന്ന് നാട്ടുകാരോട് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ ആദ്യമായി ഒരു ചാനൽ ബഹിഷ്കരിക്കണം എന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്ത ഒരേ ഒരാൾ ഇദ്ദേഹമാണ്. ആ ചാനലും ഇദ്ദേഹത്തിനെതിരെ കടുത്ത നിലപാടെടുത്തു, വ്യക്തിപരമായ അധിക്ഷേപമൊക്കെ. ഇന്നലെ നമ്മൾ നേരം വെളുക്കുമ്പോ കാണുന്നത് ഈ വിദ്വാന്റെ അടുക്കളയിൽ ആ ചാനലിന്റെ ലേഖകൻ മൈക്കുമായിട്ട് നിൽക്കുകയാണ്.
അദ്ദേഹം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, രാവിലെ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഇതെങ്ങനെ ഈ മാറ്റമുണ്ടായി? ഈ ലോകാത്ഭുതം സംഭവിച്ചു? അതാണ്, നിങ്ങൾ സി പി ഐ എമ്മിനെ എതിർത്താൽ എന്തിന്റെ പേരിൽ എന്ന ചോദ്യമേ അല്ല. എതിർത്താൽ മതി, എന്തിന്റെയെങ്കിലും പേരിൽ. ഇനി ഒന്നിന്റെ പേരിലല്ലെങ്കിലും കുഴപ്പമില്ല, എന്തിന്റെ പേരിൽ എന്ന് പോലും ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. അന്നു മുതൽ നിങ്ങൾ വിശുദ്ധരായി മാറും. നിങ്ങളുടെ വാക്കുകളുടെ പുറകിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം അണിനിരക്കും. ഇതാണ് വർത്തമാന കേരളം ഇപ്പോൾ നേരിടുന്ന കാപട്യത്തിന്റെ, അർത്ഥരാഹിത്യത്തിന്റെ ഒരു നേർ ചിത്രം.